അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Shifaul amraalh-ലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഗർഭിണികളുടെ ചുമ മാറാൻ എന്താണ് മരുന്നുള്ളതെന്ന്. ഇന്ന് ഏകദേശം ഗർഭിണികൾക്കൊക്കെ ചുമ ഉണ്ടാകലുണ്ട്. ചില ഗർഭിണികളത് ഡോക്ടറെ കാണിച്ചാൽ പെട്ടെന്ന് മാറും. ചില ആളുകളത് വീട്ടിലെ ചില റെമഡികളൊക്കെ ഉപയോഗിച്ച് മരുന്നാക്കി കഴിച്ചാൽ മാറലുണ്ട്. ചില ആളുകൾക്ക്, ചില സ്ത്രീകൾക്ക് പ്രസവിക്കുന്നത് വരെ ചുമയുണ്ടാകും. വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അള്ളാഹു എല്ലാവരുടെ ചുമയും മാറ്റിക്കൊടുക്കട്ടെ. അപ്പം ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, ചില ആളുകൾക്ക് ചുമ ഡ്രൈ ആയിട്ടായിരിക്കും. ചുമക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് എന്തെങ്കിലും കഫം പുറത്തേക്ക് വരികയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെള്ളം പുറത്തേക്ക് വരികയോ ഒന്നുമില്ലാതെ ഒരു ഡ്രൈ ചുമ, സൗണ്ട് മാത്രം വരുന്ന രൂപത്തിലുള്ള ചില ചുമകളുണ്ട്. ഏത് ചുമയായാലും ആ ചുമക്ക മാറാനുള്ള ഒരു മരുന്നുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. നമ്മളെ വീട്ടിലുണ്ടാകുന്ന കുരുമുളക്, അതുപോലെ നല്ല ജീരകം, കൽക്കണ്ടി, ഈ മൂന്ന് സാധനം കൂടി എടുത്ത് വറുത്ത് പൊടിച്ച് ഒരു പാത്രത്തിലാക്കി ഒരു കുപ്പിയിലാക്കി വെച്ചിട്ട് ആ കുപ്പിയിലാക്കിയ ഉടനെ തന്നെ അതിലേക്ക് തബ്ബത്തി യദാ അബീ ലഹബ് എന്ന സൂറത്ത് ഒരു 3 വട്ടം ഓതുകയും ഇദാ സുൽസിലത്തി ആ സൂറത്ത് 3 വട്ടം ഓതുകയും ബിസ്മില്ലാഹി റഹ്മാനി റഹീം 21 വട്ടം പറഞ്ഞ് അതിലേക്ക് ഊതുക, മന്ത്രിക്കുക. എന്നിട്ടത് ഒരു പാത്രത്തിലാക്കി മൂടി വെക്കുകയും അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ആ ചുമ മാറിക്കിട്ടും. അതുപോലെ തന്നെ മറ്റൊന്ന്, ഒരു അര ഗ്ലാസ് ചെറുചൂട് വെള്ളത്തിലേക്ക് ഒരു നുള്ള് മഞ്ഞൾ പൊടിയും ഒരു സ്പൂണ് തേനും ഒഴിച്ച് അത് മിക്സ് ചെയ്ത് നേരത്തെ പറഞ്ഞ ഈ 2 സൂറത്തുകൾ ഓതി അതിലേക്ക് മന്ത്രിച്ച് അത് കുടിക്കുക. രാവിലെ ഒന്ന് കുടിക്കുക വെറും വയറ്റിൽ, പിന്നെ ഉച്ചക്ക് ഭക്ഷണത്തിന് ശേഷം ഒന്ന് കഴിക്കുക, അതുപോലെ രാത്രി ഭക്ഷണത്തിന് ശേഷം ഒന്ന് കഴിക്കുക. ഇങ്ങനെ 3 നേരം ദിവസം വെച്ച് കഴിക്കുക. അങ്ങനെ കഴിച്ചാൽ ഇൻഷാ അല്ലാ ആ ഗർഭിണികൾക്കുള്ള ചുമ അങ്ങോട്ട് മാറിക്കിട്ടും ഇൻഷാ അല്ലാ. അള്ളാഹു തആല മാറ്റിത്തരട്ടെ, അള്ളാഹു തആല മാറ്റിത്തരട്ടെ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.